ഇന്നലെ രാത്രി ഇതേ ഞങ്ങൾക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതാ നമ്മുടെ ചെമ്മീൻ കെട്ടിന്ന് പിടിച്ച ചെമ്മീനാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഇപ്പോൾ റെഡി മണിയായി. കാരണം ഇന്നലെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടത് ഫ്രീസറിൽ വെച്ചു, രാത്രി ആയതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ അതേ അവിടെ നിന്ന് നമുക്കിതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് 3 രാജാക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ അപ്പോൾ ചെമ്മീൻ. കൂട്ടത്തിൽ ഇതേ ലെവനും കുറച്ച് ഞരമ്പ് ഇവന് കൂടുതലാണ്. അവൻ്റെ ഈ ഞരമ്പൊന്ന് തീർത്ത് കൊടുക്കണമെന്ന്. ഇവരെ ഞങ്ങൾ ഞരമ്പെന്നാണ് പറയുക, പീച്ചിങ്ങ ഞരമ്പെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് പറയണേ. അപ്പം ഇവൻ്റെ കൂടെ ആ ചെമ്മീനിട്ടങ്ങ് വെച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിന്നത് വെച്ച് ഊണ് കഴിക്കാം. നമുക്ക് ഇവനെ തന്നെ ആദ്യം അങ്ങോട്ട് എടുക്കാം. ഇവിടെ ഒരു ഞരമ്പുണ്ടായിരുന്നല്ലോ, അതിനെ കാണണില്ലല്ലോ. എവിടെ പോയി? മുങ്ങിപ്പോയാ? ഞാനിത് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പോയി തോന്നുന്നു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാണ് കേട്ടോ ഞരമ്പ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊന്നല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ എടുക്കണ പോലെ എടുക്കാം. പക്ഷെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം, സാധാരണ നമ്മളൊക്കെ ഇങ്ങനെ കാണാറില്ലേ, ഇങ്ങനെ ഫുള്ളായിട്ട് എന്താ പറയുക ഫ്രൈ ആക്കിയിട്ടൊക്കെ എടുക്കണതൊക്കെ. എനിക്ക് അങ്ങനെ ഒരെണ്ണം കഴിക്കാനൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. വേണ്ട, വെറുതെ ഓരോ പണി വാങ്ങിച്ചേക്കണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് എടുക്കാം. നമ്മൾ സാധാരണ എടുക്കണ പോലെ അങ്ങോട്ട് എടുക്കാം. ചെമ്മീൻ നന്നാക്കാൻ അറിയാത്തവരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടു പഠിക്കരുത്. ഞാൻ നല്ലോണം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. തരാം, ഇത് കാണിച്ചു തരാം. അതായത് നമ്മളിതാ ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ കിള്ളുമ്പോൾ തന്നെ നമുക്ക് കിട്ടും കണ്ടോ. ഈ സൈഡ് ഇങ്ങനെ കിള്ളി കിള്ളി ഇങ്ങനെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ നിന്ന് താഴെ നിന്ന് വെറുതെ ചുമ്മാ പ്രസ് ചെയ്താൽ മതി, ഇതിങ്ങനെ കിട്ടും. പിന്നെ നമ്മളിതാ ഈ തല ഇതുപോലെ ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ കട കളഞ്ഞ് ഇതാ ഇത്രയും വേസ്റ്റാണ് സംഭവം. കിള്ളിക്കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞെടുത്താൽ ഇങ്ങനെയുള്ളൂ കേട്ടോ. ഇതാണ് സാധനം.
പിന്നെ ചെറുതാണെങ്കിൽ ഈസിയാണ്. അത് ഇതേപോലെ തന്നെ ആ തല അങ്ങോട്ട് കിള്ളിയെടുക്കും, വയറങ്ങോട്ട് എടുക്കും, ദേ ഇവിടെ അങ്ങോട്ട് ഒരു ഞെക്കാ ഞെക്കിയ സാധനം കിട്ടി, ഇത്രയുള്ളൂ. അപ്പോൾ എന്നാൽ നമ്മളിതങ്ങോട്ട് നന്നാക്കിയിട്ട് എടുക്കട്ടെ. ഇതിൽ കുറച്ച് മാറ്റി വയ്ക്കാം, എല്ലാം കൂടി ഇന്ന് വേണ്ട, നമുക്ക് കുറച്ചെടുത്ത് മാറ്റിയിട്ട് വേറൊരു ദിവസം കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കാം. അയ്യോ, എൻ്റെ കയ്യിൽ മുള്ളു കുത്തിയേ. ഒരു കറിക്കുള്ളത് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ കറിക്ക് വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇന്നെന്തായാലും കറി വെക്കില്ല, വേറൊരു ദിവസം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കങ്ങോട്ട് നന്നാക്കിയിട്ട് അങ്ങോട്ട് എടുക്കാം. ഓക്കെ, ദേ ഇതാരും മറക്കരുത് കേട്ടോ. ഇവിടെ ഒരു ഞരമ്പുണ്ട്. ആ ഞരമ്പ് അതായത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവർക്കല്ല. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിട്ടും ഞരമ്പ് കണ്ടോ. ഈ ഞരമ്പ് നമ്മൾ കളയണം. നല്ല പച്ച ആയതുകൊണ്ട് ഇത് കിട്ടാൻ ഇത്തിരി പാടുണ്ട് കേട്ടോ. 2 ദിവസം പഴക്കമുള്ളതൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ വേഗം ഇങ്ങോട്ട് പോരും. അങ്ങനെ കുറച്ച് സമയത്തെ പരിശ്രമത്തിന് ശേഷം ദേ നമ്മുടെ ചെമ്മീൻ കുട്ടന്മാർ ദേ നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം കണ്ടപ്പോൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ദേ എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ഞാൻ 1-2 തവണ കഴുകി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലേ ദേ ചെമ്മീൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ് കേട്ടോ ദൈവന്മാരൊക്കെ നല്ല പൊടി മീനുകൾ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഇതങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴുകി വാരി നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരൊക്കെ ഇങ്ങോട്ട് എടുത്തു. ആ സമയമായപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആ ഇരുമ്പൽ കേൾക്കുമ്പോൾ അറിയാം, വേറെ ഒന്നിൻ്റെയും സൗണ്ടല്ല, അത് മഴയുടെ സൗണ്ടാണ്. ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് വെച്ചു കേട്ടോ. ഇനിയാണ് നമ്മൾ വേവിക്കുക. പിന്നെ നമ്മുടെ ആ കുഞ്ഞി മീനുകളിലും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പൊക്കെ ഇട്ട് തിരുമ്പി വെച്ചു. അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം അധികം ഒഴിക്കണ്ട നമ്മൾ, അത് ആ ഒരു ചെമ്മീനിലുള്ള വെള്ളം തന്നെ മതി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് വേവിക്കാം. പക്ഷെ ഞാൻ ഈ പീച്ചിങ്ങയുടെ കൂടെ ചെയ്യണോണ്ട് സത്യം പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ആ ഒരു ടേസ്റ്റല്ല വരേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും അതിനകത്ത് ചേർത്തിട്ടില്ല.
ഈ സമയം കൊണ്ടേ നമുക്ക് പീച്ചിങ്ങ അങ്ങോട്ട് വേഗം അരിഞ്ഞെടുക്കാം. ഇതിന് പിന്നെ അധികം വേവില്ല കേട്ടോ, അതറിയാം, എല്ലാവർക്കും അറിയാമെന്നറിയാം കേട്ടോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇങ്ങനെ ചെയ്ത് കഴിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, കാരണം അത്രയും ടേസ്റ്റാണത്. ഈ പീച്ചിങ്ങയുടെ കൂട്ടത്തിൽ നമുക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അതുപോലെ ചെമ്മീൻ ഇട്ടാലും ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം കോവയ്ക്കയാണ് കേട്ടോ. കോവയ്ക്കേൻ്റെ കൂടെ നമുക്ക് ഈ ചെമ്മീൻ ഇട്ട് വെച്ച് കഴിഞ്ഞാലും ഇതുപോലെ നല്ല രസമാണ്. അപ്പോൾ ദേ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ട് നോക്കിയാലോ, ഇതാ കണ്ട, ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി ഇതാ നല്ല പാകം വേവായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ചെമ്മീൻ ഞാനത് മാറ്റി വെച്ച് ഇങ്ങോട്ട് പാത്രത്തിലോട്ട്. ഇനി നമുക്ക് ആ ചട്ടി തന്നെ ഇതേ കുറച്ച് ഉപ്പും ഇതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഇവിടെ കിടന്നങ്ങോട്ട് വേവട്ടെ കേട്ടോ. ഒന്ന് വെന്ത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് താളിച്ചെടുക്കാം. അതായത് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഉലർത്തിയെടുക്കാം എന്ന് പറയും. ആ ചെമ്മീൻ കിടന്ന ചട്ടി തന്നെ കിടന്ന് വേകുമ്പോഴേ അതിൻ്റെ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ ഇതിനകത്ത് പിടിക്കും, നല്ല രസമാണ്. അപ്പോൾ ഇതും കൂടി ഒന്നങ്ങോട്ട് വേഗം വെന്ത് വരട്ടെ. മൂടിയേക്കാം. ഇതിനകത്ത് നമ്മൾ ഒട്ടും വെള്ളം വെച്ചിട്ടുണ്ടായില്ല. എന്നിട്ട് നോക്കിയേ നല്ലോണം വെള്ളമുണ്ട്. കണ്ടോ, വെന്തുടഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ ഇത്രയായി, നമ്മുടെ ചെമ്മീൻ പോലെ. ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിതാ സവാള ഒരെണ്ണം ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അതുപോലെ ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും വേണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് ചതച്ചെടുക്കാം. സവാള ചതയ്ക്കണ്ട.
അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചു. ഇനി നമുക്കിത് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ഇത്രയും മതി മഞ്ഞൾപ്പൊടി. ഇനി ഇതും കൂടി നമുക്കിത് അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ചതച്ചെടുക്കാം.
ഇങ്ങനെ ഒരുമിച്ച് ചതച്ച് ആ എണ്ണയിൽ അങ്ങോട്ട് വഴറ്റുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ദേ വെന്ത പീച്ചിങ്ങ നമ്മളിത് ആ ചെമ്മീൻ്റെ കൂടെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ താളിച്ചിട്ട് നമുക്കിതൊക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മൊരിയുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതേ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചേണ ഈ സവാള നുറുക്ക്, പൊടി പൊടിയായിട്ട് അരിഞ്ഞേക്കണ സവാളയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില വേണം, പക്ഷെ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പിലയ്ക്ക് പിന്നെ അപ്പുറത്തേക്ക് പോകണം, അതുകൊണ്ട് കറിവേപ്പില ഇട്ടില്ല കേട്ടോ. കറിവേപ്പിലയും കൂടി വേണേ. അതുപോലെ നിങ്ങൾക്ക് നല്ല എരിവും ഇതൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇതൊക്കെ കീറിയിടാം കേട്ടോ. ഇവിടെ നമുക്ക് എരിവ് അധികം പറ്റാത്ത ആൾക്കാരുകളാണുള്ളത്. ദിയയ്ക്ക് എരിവൊന്നും പറ്റില്ല അധികം.
എല്ലാം വേവിച്ച ആ ഒരു ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അടുക്കി പിടിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ സിമ്മിലിട്ടതിന് ശേഷം വേണം ഇത് താളിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഈ താളിച്ച് കഴിയുമ്പോൾ തന്നെ ഇതിനകത്തൊരു ഇത്തിരിക്കോളം വിനാഗിരിയും ഉപ്പും ചേർത്ത് ചൂട് ചോറിലിട്ട് കഴിച്ച അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ചമ്മന്തിയും കൂടിയാണിത്, അത്ര ടേസ്റ്റാണ്.
പിന്നെ നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചേണ ചെമ്മീനും അതുപോലെ ഇതുകൂടി ഇട്ട് കൊടുക്കാം, മിക്സർ ഇട്ട് കൊടുക്കാം. നമ്മുടെ വലിയ അണ്ണന്മാരെ ഞാനിത് മാറ്റി വെച്ചു. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. അത്ര ഭയങ്കര വലിപ്പമൊന്നുമില്ല, എന്നാലും ഇവന്മാരെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മുടെ കറി ഏകദേശം അങ്ങോട്ട് ആയായി വരുന്നുണ്ട്.
ആ പീച്ചിങ്ങയുടെ വെള്ളവും ചെമ്മീൻ്റെ ആ ഗ്രേവിയും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനൊരു കാര്യം പറയാം, ഇതിനകത്ത് കുറച്ച് കുരുമുളക്, കുറച്ച് ഗരം മസാല ഒക്കെ ഇട്ടാൽ അതൊരു വേറൊരു ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതേപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ വെറൈറ്റിക്ക് നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും ചേർത്താലും ഇത് ഒരു ടേസ്റ്റ്, അതും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കാം. എനിക്ക് ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ളത് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും നമുക്ക് ചോറിന് കറി വേണ്ട, ഇതുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാം. അപ്പോൾ ഇനി ചെമ്മീൻ വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ പീച്ചിങ് ഒരുപാടുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചൊന്ന് എന്താ പറയുക, ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. Prawns simple fry.
ആ പൊടിമീൻ വറുത്താണേ.
തലേ ദിവസത്തെ സാമ്പാർ കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക രുചിയാണ്. ഇത് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പീച്ചിങ്ങയും ചെമ്മീനും. എൻ്റെ പൊന്നോ, ഒരുപാട് നാളെ കഴിച്ചിട്ട്. രക്ഷയില്ല. അത് നമ്മുടെ മാമന്മാരെ വറുത്തത് സിമ്പിൾ ഫ്രൈ ആയിരുന്നു കേട്ടോ. ഒന്നും ഇട്ടല്ലേ വെറുതെ. ഇത് ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ മീനായാലുള്ളത്.
കൊള്ളാട്ടോ, നല്ല ടേസ്റ്റുണ്ട്. കൊതിപ്പിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാത്തവരുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഭക്ഷണം കഴിച്ചോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.